ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലാസ്റ്റ് കുക്കിംഗ് വീഡിയോ ആണ്. എന്ന് വെച്ചാൽ ഇന്ന് മുപ്പത്തൊന്നാണല്ലോ, നാളെ ഒന്നാം തീയതിയാണ്. അപ്പം ഈ വർഷത്തെ ലാസ്റ്റ് എന്റെ വീഡിയോസാണിത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ശബ്ദമൊന്നുമില്ല കേട്ടാ. ശബ്ദമെന്ന് വെച്ചാൽ പനിയാ, പനിയും ചുമയും ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ കുറേ ദിവസമായി ശബ്ദം ശരിയാവുന്നില്ല, സൗണ്ട് അടച്ചിരിക്കുകയാണ്. ചുമ അത്രയ്ക്ക് വലിയ ചുമയായിരുന്നു. ഈ സൗണ്ടും വെച്ചിട്ട് വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ അല്ലേ, എടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര അവസ്ഥയിലിരുന്നിട്ടും വീഡിയോ എടുക്കുന്നത്. അത്രയ്ക്ക് സൗണ്ട് വയ്യ, ഒട്ടും വയ്യ, സൗണ്ട് എടുക്കാനേ വയ്യ. ചുമയെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ചുമയാണ്. ചുമച്ച് ചുമച്ച് സൗണ്ട് അടഞ്ഞു പോയാണ്. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷമൊക്കെ പറയാം. രാവിലെ എണീറ്റ് കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ മാർക്കറ്റിൽ പോയി. മാർക്കറ്റിൽ പോയി മീനൊക്കെ മേടിച്ച് വന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് വന്ന് മീനും പച്ചക്കറിയും. മീനൊക്കെ ഇവിടെ നിന്നാൽ കിട്ടും കേട്ടോ. ഇവിടെ നിന്നാൽ മീനൊക്കെ കിട്ടും. പക്ഷേ ഭയങ്കര പാടാണ്. താഴത്തെ നിലയിലാണ് കിച്ചണ്, റോഡ് മേളിലാണ്. അപ്പം ഇവിടുന്ന് കയറി മേളിലോട്ട് ഓടിക്ക ഓടി അവിടെ ചെല്ലാം, ഗേറ്റൊക്കെ തുറന്ന് ചെല്ലുമ്പോഴത്തേന് മീൻകാർ പോക്കിന് പോകും. അത് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ മാർക്കറ്റിൽ പോണത്. മാർക്കറ്റിൽ പോയി മേടി മേടിച്ചുകൊണ്ട് വരുന്നത്. പതിമൂന്ന് രൂപ പോയിൻ്റാണ് ബസ്സിന് കയറി പോകണം. ഞാൻ തന്നെ ആയതുകൊണ്ട് ബസ്സിന് കയറി പോകും. ആൻറ്റിയും കൂടെ വരുവാണെങ്കിൽ ഓട്ടോയ്ക്കാണ് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ പോയിട്ട് വരാം, ഓട്ടോ വേണ്ട, ബസ്സിന് കയറി ഞാൻ തന്നെ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ബസ്സിനൊക്കെ കയറിപ്പോയി മീനൊക്കെ മേടിച്ച് വന്നു. മീൻ മേടിച്ചിട്ട് വന്ന് ദേ ഇവിടെ പണിയാണ്. മീൻകറി അടുപ്പേലായി, ചോറ് കുക്കറിൽ ആയി, ചോറ് വെന്ത് കിടക്കുകയാണേ കുക്കറിന്. പിന്നെ മീനിതേ മീനിരുന്ന് തിളയ്ക്കുന്നുണ്ട്. പിന്നെ പാവയ്ക്ക തോ മെഴുക്ക് പുരട്ടാൻ അരിയാൻ എടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് മീൻ ഞാൻ ഈ പൊടിമീനെല്ലാം കൂടെ മേടിച്ചേട്ടാ. ഇത് ഇതൊക്കെ ഇനി വെട്ടി വെക്കണം. ഇത് നമ്മുടെ കണ്ണനയലയുടെ വലുതാണ്. കണ്ണനയല കണ്ണനയല എന്ന് പറയും. അതോ ആ അങ്ങനാണെന്ന് തോന്നുന്നു പറയുന്നത്. ആ അപ്പം ഇത് മേടിച്ചിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും ഇനി ഞാൻ വെട്ടി വെക്കണം. അപ്പോൾ ഇതൊക്കെ ഈ കുക്കിങ് കഴിഞ്ഞിട്ട് വേണം ഈ മീൻ വെട്ടി വെക്കാനേ. അപ്പോൾ അത്രയാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ പാവയ്ക്ക അരിഞ്ഞ് മെഴുക്കുവരട്ടാൻ ഇടാം, എന്നിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കേര മീനാണ് കേട്ടോ. കേരയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവോ എന്ന് എനിക്കറിയില്ല. കഷ്ണം മീനാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ അങ്ങ് അടുപ്പിൽ വെച്ചു. രാവിലെ ദോശയും സാമ്പാറും ഒക്കെ ആയിരുന്നു.
പാവയ്ക്ക അരിഞ്ഞ് വെച്ച് പാവയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണേ. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടൊന്ന് ഇളക്കി. നമ്മുടെ മീൻകറി ആയിക്കൊണ്ടിരിക്കുന്നു. പാവയ്ക്ക പകുതിയായി, ഇനി നല്ല മൂത്ത് വരണം. ഇനി ഇതിൽ നിന്ന് ഒരു മീനെടുക്ക് എടുത്ത് വറക്കുകയും കൂടെ ചെയ്യണം. ജോലിയുണ്ട്. പാവയ്ക്കയായി, പാവയ്ക്കയായിട്ടുണ്ട്, മീൻകറിയായി. ഒരുപാട് ലേറ്റായിപ്പോയി കേട്ടോ, ഒരുപാട് വൈകി. അപ്പോൾ ഇനി മീനും കൂടെ വറക്കണം, ചമ്മന്തി അരയ്ക്കണം. ചന്തയിൽ പോയിട്ട് വന്നാണ് എല്ലാം പണി ചെയ്തത്. അതുകൊണ്ട് പിന്നെ ഞാനും അമ്മാമ്മയും മാത്രമേ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും അമ്മാമ്മയ്ക്ക് ഷുഗറുള്ളത് കൊണ്ടേ പിന്നെ പെട്ടെന്ന് വിശക്കും. എനിക്കും അങ്ങനെ ഭയങ്കര വിശപ്പ്. ഞാൻ രാവിലെ രണ്ട് ദോശ എടുത്ത് ചുമ്മാ അത് കഴിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പ് ഉണ്ട്. അപ്പോൾ അതേ ചമ്മന്തിക്ക് എടുത്ത് വെച്ചേക്കുന്നു. രാവിലെ തേങ്ങ തിരുമ്മി വെച്ചിട്ട് പോയത് കൊണ്ട് ഇത്തിരി എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഈ ചമ്മന്തിയും കൂടെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ. അപ്പം നമ്മുടെ ചമ്മന്തി ചമ്മന്തി അരച്ചു. എല്ലായിടവും കുളമായി കിടക്കുവാണ്. മീൻ മൂത്തോണ്ടിരിക്കുന്നു. അപ്പം ഞാൻ അമ്മാമ്മയ്ക്ക് ചോറെടുക്കുവാണേ. ചോറൊക്കെ ഭയങ്കര ചൂടാണ്. അമ്മാമ്മയ്ക്ക് ചോറെടുത്തു. മീൻ മൂക്കുന്നേ ഉള്ളൂ ഇവിടെ കിടന്ന്. അപ്പം ഞാൻ വിളിക്കുമ്പോഴത്തേന് മീൻ മൂത്ത് വരും. അപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞ് ചോറൂണൊക്കെ കഴിഞ്ഞു ചോറൂണൊക്കെ കഴിഞ്ഞു.
ചന്തയിൽ പോയിട്ട് വന്നാണ് എല്ലാം ചെയ്തത്. അപ്പം അതുകൊണ്ട് പിന്നെ ഇച്ചിരി ലേറ്റായി ഇന്ന്. എന്നാലും കുഴപ്പമില്ല. ഒന്നര ഒന്നേ മുക്കാലായപ്പോഴത്തേനും ആൻറ്റിക്ക് ചോറ് കൊടുത്ത്. ചന്തയിൽ പോയിട്ട് വന്നില്ല, മീനൊക്കെ കൊണ്ടുവന്നാണ് കറിയൊക്കെ വെച്ചതേ. അപ്പം അതുകൊണ്ട് ഇച്ചിരി ലേറ്റായി. എന്നാലും കുഴപ്പമില്ല, സമയത്ത് കൊടുത്തു. അപ്പോൾ ഇന്ന് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് അങ്ങനെ പോവുകയാണ്. ടാറ്റാ ടാറ്റ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടാറ്റ. ഇനി നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് തന്നെ വന്ന് ഭവിക്കട്ടെ, നല്ലത് വരട്ടെ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോയി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലാസ്റ്റാണ് ഒരു ഇപ്പോൾ പനി വന്നിട്ടിപ്പോൾ ഒരാഴ്ചയായി. പനിയെന്ന് പറയാൻ പറ്റില്ല, ചുമയാണ്. ചുമച്ചിട്ടാണ് തൊണ്ട അങ്ങ് അടച്ച് പോയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് നല്ല ഒരു ഇതായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. നല്ലത് നല്ലത് തന്നെ തന്നെന്ന് വേണം തന്നെന്ന് തന്നെ പറയണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്തായാലും നല്ലതായിരുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്താറ് നമ്മുടെ എല്ലാവരുടെ എല്ലാവരുടെ ജീവിതത്തിലും നല്ലത് മാത്രം ഭവിക്കട്ടെ എന്ന് ദൈവത്തോട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ദൈവം ആണ് നമ്മുടെ വിധികർത്താവ്, ദൈവമാണ്. ആ വിധികർത്താവ് വിചാരിക്കണ പോലെ നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ ആയാലും നടക്കത്തുള്ളൂ. അപ്പം എന്നാലും നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരുടെ ജീവിതത്തിലും നല്ലത് വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബറായിട്ടുള്ള എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും, ഒരാളെന്ന് തന്നെയല്ല അല്ലാത്തവർക്കും വീഡിയോസ് കാണുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാതെ കാണുന്നവർക്കും എല്ലാവർക്കും ജീവിതത്തിൽ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ശത്രുക്കൾക്ക് പോലും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ ജീവിതത്തിലും നല്ലത് വരട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ പിന്നെന്താണ്, എൻ്റെ ഒരേ ന്യൂ ഇയറും ഒരേ സ്ഥലങ്ങളിലാണ്. ഇപ്പം ഇന്നിപ്പം ഞാൻ ഇന്നല്ല, ഇപ്പം ഞാനുള്ളത് ചെങ്ങന്നൂർ ഭാഗത്താണ്. കഴിഞ്ഞ വർഷം കായംകുളം ചെങ്ങന്നൂരും ആ കുറച്ച് ദൂരമുണ്ട്, കായംകുളത്തായിരുന്നു. കായംകുളത്തൊരു അമ്മയെ നോക്കുമായിരുന്നു. ന്യൂ ഇയർ ന്യൂ ഇയറിൻ്റെ അന്ന് പിന്നെ അന്ന് അവിടെ ഇല്ലായിരുന്നു. പിറ്റേ ദിവസമാണ് അവിടെ ചെന്നത്. അവിടെ നിൽക്കുമായിരുന്നു. ലീവ് എടുത്തു. ലീവെടുത്ത് അന്ന് കണ്ണ് വയ്യായിരുന്നു. അങ്ങനെ ലീവെടുത്ത് കണ്ണ് കാണിക്കാൻ ഡോക്ടറെ അടുത്ത് വന്നപ്പോഴത്തേന് അവിടെ ഒരു ഹോസ്റ്റലിൽ ഒരു ദിവസം തങ്ങി റെസ്റ്റ് എടുത്തിട്ടാണ് പോയത്. അപ്പോൾ അപ്പോൾ കഴിഞ്ഞ വർഷം അവിടെ ആയിരുന്നു ന്യൂ ഇയർ ഹോസ്റ്റലിൽ, ന്യൂ ഇയർ രാത്രി. അപ്പോൾ ഈ വർഷം ദേ ഈ വീട്ടിൽ. ഒരേ വർഷം, അടുത്ത വർഷം എവിടാണോ നമ്മളുണ്ടാവുമോ ന്യൂ ഇയറിന് എന്നുപോലും നമുക്ക് ഉറപ്പില്ല അല്ലേ? നമ്മൾ രാത്രി കിടന്നുറങ്ങാൻ കിടക്കുന്നു, നമ്മൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമോ ഇല്ലയോ എന്നൊന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് അടുത്ത വർഷം നമ്മൾ എവിടാണോ എന്താണോ എന്ന് ഇപ്പോൾ ആർക്കും ചിന്തിക്കാൻ ആരും ചിന്തിക്കണ്ട. ഓരോ എന്റെ ജീവിതത്തിൽ പിന്നെ ഞാൻ പല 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 സ്ഥലങ്ങളിലാണ് ന്യൂ ഇയർ, ക്രിസ്തുമസ്, ഓണം എന്ന് വേണ്ട വിഷു എല്ലാം എല്ലാം ആഘോഷിക്കുന്നത് ഓരോരോ സ്ഥലങ്ങളിലാണ്. ഇപ്പം കുറേ നാളുകൊണ്ട് അങ്ങനെയാണ്. അപ്പം അപ്പം അങ്ങനെയൊക്കെയാണ് എന്റെ കാര്യങ്ങൾ. ജീവിതത്തിൽ എല്ലാവർക്കും എല്ലാവർക്കും എന്താ പറയുക, എല്ലാവരും നല്ല സന്തോഷമായിട്ട് സമാ സമാധാനം സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ഉണ്ടെന്നാണ് എന്റെ ഒരു ചെറിയ എന്റെ ഒരു ചെറിയ അറിവ് കേട്ടോ. സന്തോഷവും സമാധാനവും ആണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടത്. പിന്നെ അത്യാവശ്യം ജീവിക്കാൻ കാശും വേണം. കാശൊന്നും ഇല്ല എനിക്ക്. സന്തോഷം സന്തോഷമാണോന്ന് ചോദിച്ചാൽ സന്തോഷം. പിന്നെ അങ്ങനെയൊക്കെ പോകുന്നു സുഹൃത്തുക്കളെ. പിന്നെ ഈ പനി വന്നതാണ്. പനി ശബ്ദം തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ടെൻഷനുണ്ട്. എന്റെ ശബ്ദം തിരിച്ചു കിട്ടുമെന്തോ എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ശബ്ദം എനിക്ക് വേണം. ഞാൻ ശബ്ദത്തിലൂടാണ് ഞാൻ ജീവിക്കുന്നത്. ശബ്ദത്തിലൂടെ എന്ന് പറഞ്ഞാൽ നിങ്ങളിതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വട്ടാണെന്ന് വിചാരിക്കില്ലേ കേട്ടാ. ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഞാനിങ്ങനെയൊക്കെ ഒരേ ബോധമില്ലാതെയൊക്കെ ഓരോന്ന് വിളിച്ച് പറയും. അതുകൊണ്ട് തന്നെ മുമ്പൊക്കെ വീഡിയോസ് ചെയ്യുമ്പോഴത്തേനും ഓരോരുത്തരൊന്നും അറിയും ഞാൻ പറയണൊന്നും അവർക്കാർക്കും മനസ്സിലാവണില്ലെന്ന്. എനിക്ക് പോലും മനസ്സിലാവില്ല, പിന്നല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. എനിക്ക് പോലും ഞാൻ പറയുന്നത് എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാവുമോ? അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം എന്ത് തന്നെ ആയാലും എല്ലാവർക്കും സുഖം, എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലത് തന്നെ വന്ന് ഭവിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ വരവേൽക്കുന്നത് എല്ലാവരും സന്തോഷമായിട്ട് സമാധാനത്തോടുകൂടി വരവേൽക്കാം. നമുക്ക് ഒരുമിച്ച് വരവേൽക്കാം. അപ്പം എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എന്റെ എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും പിന്നെ ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സര ആശംസകൾ ഞാൻ എന്റെ ഹൃദയം കൊണ്ട് തന്നെ നേരുന്നു. എല്ലാവരും സന്തോഷമായിട്ട് സമാധാന സന്തോഷവും സമാധാനമായിട്ട് ഇരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി നിങ്ങളും കൂടെ ഒന്ന് പരിശ്രമിക്കണം. എല്ലാവരും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇരുപത്താറിലെങ്കിലും എന്തെങ്കിലും മേടിക്കാൻ എന്നെ ഒന്ന് സഹായിക്കണം കേട്ടോ എല്ലാവരും. എനിക്ക് വീടും വസ്തുവൊന്നും ഇല്ലെന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയാലോ. എനിക്ക് വീടോ വസ്തുവൊന്നുമില്ല, അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്ന് കരയുന്നും പിടിക്കുന്നൊന്നുമില്ല. കരഞ്ഞു പിടിച്ച് അങ്ങനെ സഹതാപമൊന്നും ഞാൻ ആരോടും കാണിക്കാറില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു നമുക്ക് വരുമാനം, എന്തെങ്കിലും ഒരു വരുമാനം കൂടെ കിട്ടിയിട്ട് കിട്ടുവാണെങ്കിൽ അതും കൂടെ നമുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഒരു ചെറിയ ഒരു നീക്കിയിരിപ്പ് വരുത്താമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് എത്ര കഷ്ടപ്പെട്ടായാലും തുടങ്ങി വെച്ചത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്താറിലെങ്കിലും എനിക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നിങ്ങളും കൂടെ ഒന്ന് ശ്രമിക്കുക, ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇത്രയും പറഞ്ഞിട്ട് അടുത്ത വീഡിയോസിൽ അടുത്ത വർഷം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.